നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലീദ് പാരായണം നടത്തുന്നു. ഷാഫിഈ മദ്ഹബിലെ മുഫ്തി ഖാത്തിമുൽ മുഹഖഖീൻ ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിന്റെ അൻ-നിഅമത്തുൽ കുബ്ര എന്ന കിതാബിൽ കാണാം. വദക്കറ ഐളൻ, വീണ്ടും പറഞ്ഞിരിക്കുന്നു, മിൻ അബി ദർദ റളിയല്ലാഹു അൻഹു അന്നഹു മറ മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ അബൂദർദ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. എവിടേക്ക്? ഇലാ ബൈത്തി ആമിർ അൻസാർ, അൻസാറിൽപ്പെട്ട ആമിർ എന്ന സഹാബിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. വകാന യുഅല്ലിമു വഖാഇയുൽ വിലാദത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലി അബിനാഇഹി വഅസീറത്തിഹി. അങ്ങനെ ഈ ആമിർ എന്ന സഹാബിയുടെ വീട്ടിൽ എന്താ നടക്കുന്നത്? ഈ ആമിർ എന്ന സഹാബി അദ്ദേഹത്തിന്റെ മക്കളെയും കുടുംബക്കാരെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ട അഥവാ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച എന്ന ദിവസത്തിലുണ്ടായ ആ അത്ഭുതങ്ങൾ, നബി തങ്ങൾ പ്രസവിക്കപ്പെട്ട സമയത്ത് ഉണ്ടായ അത്ഭുതങ്ങൾ അതിങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്ന സമയത്ത് ഈ ആമിർ എന്ന സഹാബി പറയുകയാണ്, യഖൂലു ഹാദാ അൽയൗം ഹാദാ അൽയൗം, ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ഈ ദിവസത്തിലാണ് ഉണ്ടായത്, അഥവാ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച എന്ന ദിവസത്തിലാണ്. അന്നല്ലേ മുത്തുനബി ജനിക്കപ്പെട്ടത്. അപ്പൊ നബി തങ്ങൾ ജനിക്കപ്പെട്ട ആ സംഭവങ്ങളെല്ലാം പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു. എന്നിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ നബി തങ്ങൾ പറഞ്ഞ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ദുആ ചെയ്ത് കൊടുക്കുകയാണ്. ഏ എന്താണ്? ഇന്നല്ലാഹു ഫതഹ ലക അബ്വാബ റഹ്മ, ഓ ആമിറെ, അള്ളാഹുവിന്റെ ആ റഹ്മത്തിന്റെ കവാടങ്ങൾ നിങ്ങൾക്ക് തുറന്നു തരട്ടെ. ഓ മലായികത്തു കുല്ലുഹും, മുഴുവൻ മലായിക്കത്തുകളും യസ്തഗ്ഫിറൂന ലക്, നിനക്കും വേണ്ടി പാപമോചനം നടത്തു നടത്തട്ടെ. ഏ മാത്രമല്ല മൻ ഫഅല ഫഅലക് നജാ നജാതക, മൻ ഫഅല ഫിഅലക് നജാ നജാതക ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ ആമിറെ, നിങ്ങൾ ഈ ചെയ്തതുപോലെ ഇങ്ങനെയുള്ള ഈ പരിപാടി ഉണ്ടല്ലോ, ഹബീബായ തങ്ങളുടെ ആ ജന്മദിനത്തിൽ ഉണ്ടായ സംഭവങ്ങൾ അവിടുത്തെ കുടുംബക്കാരെയും മക്കളെ ഒരുമിച്ച് കൂട്ടി ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചില്ലേ, ഇതുപോലെ ആരെങ്കിലും ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെട്ടതുപോലെ അവരും രക്ഷപ്പെടും കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എടുത്തു പറയുന്നു ഈ വിഷയം. ഇത് അബൂദർദ റളിയല്ലാഹു അൻഹു കേൾക്കുന്നു. അദ്ദേഹമാണ് സാക്ഷി, കൂടെ പോയാളല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ.
കൊണ്ട് നോക്കി, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ സഹാബത്ത് മൗലിദ് പാരായണം നടത്തുന്നു. ഇതാണ് ഒന്നാമത്തെ തെളിവ്. ഈ സംഭവം നിരവധി ഇമാമുകൾ അവിടുത്തെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല ഞാൻ പറഞ്ഞതും കേട്ടതും സ്വീകരിക്കട്ടെ.